ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ച് അല്ലേ ആ, ചെയ്ത ഒരു സിനിമയാണ്.
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ, എൻ്റെ കരളിലെ പാട്ടിനോ, ഏകാന്ത ചന്ദ്രികേ.
നമുക്ക് വലിയൊരു കൈയടി കൊടുക്കാം. നമ്മുടെ ആശംസ അതിലൂടെ നമുക്ക് അറിയിക്കാം.
മീര ജാസ്മിൻ്റെ നമ്പർ അമ്മയിലില്ല കേട്ടോ. പതിനേഴ് പേര് വിളിച്ചിട്ടും നമ്പർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ്. അവിടെ മെമ്പറാണെങ്കിൽ ആ നമ്പറും തന്നിട്ട് പോകണം. അപ്പോൾ ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറഞ്ഞു, മീര ജാസ്മിൻ്റെ നമ്പർ എട്ട് നമ്പറായിട്ടുണ്ട്, ഒന്നും വർക്ക് ചെയ്യണില്ല.
പക്ഷേ ഒരു സിനിമയിൽ പോലും ഞങ്ങൾ തമ്മിൽ ഒരു ബെഡ്റൂം സീൻ പോലും ഉണ്ടായിട്ടില്ല. ഇതൊക്കെയാണ് വിധി എന്ന് പറയുന്നത്. കാര്യങ്ങൾ അങ്ങനെയാണ് പോകുന്നത്.
First of all, I would like to thank Joshiy sir, Siyad Koker sir, Sibi Malayil sir, Shyam sir, Ranjith sir, all of the legends who are here. ഞങ്ങളെ ബ്ലെസ് ചെയ്യാൻ വേണ്ടിയിട്ട് thank you so much. സിനിമയിലേക്ക് തിരിച്ചു വരുവാണെങ്കിൽ വി കെ പി എൻ്റെ ഒരു ലോങ് ടൈം ഫ്രണ്ടാണ്. ആൻഡ് വളരെ എൻജോയ് ചെയ്താണ് ഈ പടം വർക്ക് ചെയ്തത്. ഉം, ഏഹ് പാലും പഴവും ആ, ഇത് ഇതിൻ്റെ ഒരു ജോണർ എന്ന് പറഞ്ഞാൽ വളരെ തമാശയും പിന്നെ ഞങ്ങളുടെ തമാശയും കൂടെ കൂടി വളരെ അടിപൊളി തമാശയായിരുന്നു സെറ്റിൽ. ആൻഡ് വിനോദ് ഉണ്ണിത്താൻ, വിനോദേട്ടൻ വെരി നൈസ് പ്രൊഡ്യൂസർ, ഞങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാം ചെയ്തു തന്നു. And his entire team, Adi, and also uh, I would like to mention uh, Samir Seth, uh, his partner, and his another partner, Adi. Um, പിന്നെ ഓഫ് കോഴ്സ് അശ്വിൻ, ഈ ഉം, വളരെ എന്താ പറയുക, പുതിയൊരു talent. I forgot to mention Padma sir, sorry sorry, ഞാൻ കണ്ടില്ല. Um, ഏഹ് അശ്വിൻ ഏഹ് വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു ആക്ടർ സ്റ്റാർ ഈ സിനിമയിലൂടെ മലയാള സിനിമയ്ക്ക് ഏഹ് കിട്ടിയിരിക്കുന്നു. പിന്നെ മണിയൻപിള്ള രാജു ചേട്ടൻ, ഏഹ് ഞങ്ങളുടെ അശോകൻ ചേട്ടൻ, ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ച് അല്ലേ ഏഹ് ചെയ്ത ഒരു സിനിമയാണ്. And thank you so much. And എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. Thank you very much. എന്തെങ്കിലും മറന്നെങ്കിൽ ക്ഷമിക്കണം.
രണ്ട് വാക്ക് ചേട്ടാ.
ദൈവത്തിന് നന്ദി. ആഹ് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയത് ആഹ് ഞാൻ വലിയൊരു ഭാഗ്യമായിട്ടും എൻ്റെ എൻ്റെ കഷ്ടപ്പാടും എൻ്റെ കൂടെയുള്ളവരുടെ കഷ്ടപ്പാടും എൻ്റെ പപ്പയും മമ്മിയുടെ പ്രാർത്ഥന എല്ലാം കൊണ്ടാണ് എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ആ ആ റോയിലിരിക്കുമ്പം മറ്റേ പുലിവാൽ കണ്ണി കല്യാണത്തിലെ ജഗതി ചേട്ടൻ ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നു ഞാൻ ഇരുന്നത്. എല്ലാ എല്ലാ ലെജൻസിൻ്റെ കൂടെയാണ് ഞാൻ ഇരുന്നത്. എനിക്ക് ഇതൊക്കെ എൻ്റെ ഡ്രീമാണ്. ഞാനതെല്ലാം ചെറിഷ് ചെയ്യുന്നു. ഞാനിപ്പോൾ അതെല്ലാം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കൂടുതലും സംസാരിക്കാനില്ല. പക്ഷേ ഞങ്ങൾ ഈ സിനിമ വളരെ സത്യസന്ധമായി ചെയ്ത നല്ലൊരു സിനിമയാണ്. ഉറപ്പായിട്ടും ഇത് തിയേറ്ററിൽ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. ഒരു സാധാരണക്കാരൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് തന്നെ ഞാൻ പറയുകയാണ്. Thank you.
പാലും പഴവും എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ വളരെ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് എനിക്കുണ്ടായത്. വളരെ കാലം അതിപ്പം ഇവിടെ സസ്പെൻസാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനത് ഞാൻ തന്നെ ഇവിടെ പറയാം. എന്താ അപ്പം പറഞ്ഞൂടെ? അല്ല, വളരെ സിനിമയിൽ വന്ന് വരുമ്പോഴും അതിന് മുമ്പും ഒരു പാട്ട് സിനിമയെ പാടണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് ഇതുവരെ സാധിച്ചിരുന്നില്ല. ഈ പടത്തിൽ അങ്ങനെ ഒരു വലിയൊരു ലോട്ടറി, എന്നെ സംബന്ധിച്ചൊരു ലോട്ടറിയാണ്. അങ്ങനെ ഒരു പിന്നണി ഗായകനാകാൻ സാധിച്ചു എന്നൊരു വളരെ സന്തോഷകരമായ കാര്യമാണ് എന്നെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതിന് കാരണക്കാരൻ തീർച്ചയായിട്ടും ഇതിൻ്റെ സംവിധായകൻ ശ്രീ വി കെ പ്രകാശും അതിൻ്റെ നിർമ്മാതാവ് വിനോദുമാണ്. പിന്നെ പ്രത്യേകത വേറെ പ്രത്യേകമായിട്ട് എനിക്ക് പറയാനുള്ളത്, വി കെ പ്രകാശിൻ്റെ ഒരുപാട് സിനിമ ഞാൻ അഭിനയിച്ചു. ഒരുപക്ഷെ എൻ്റെ ഗുരുനാഥനായ പത്മരാജന് ശേഷം ഏറ്റവും കൂടുതൽ അഭിനയിച്ച ഒരു ഡയറക്ടർ വി കെ പ്രകാശാണെന്ന് തന്നെ നിശ്ചയമായിട്ടും എനിക്ക് പറയാൻ സാധിക്കും. വി കെ പ്രകാശിൻ്റെ ഓരോ സിനിമകളും വളരെ ഒരു ആക്ടറെ സംബന്ധിച്ച് വളരെ എൻജോയ് ചെയ്ത് അഭിനയിക്കാവുന്ന സിനിമകളും ഒക്കെയാണ്. വളരെ എൻകറേജ്മെൻറ്റ് തരുന്ന ഒരു ഡയറക്ടറാണ്. അപ്പം നമുക്കറിയാം, ഓരോ സിനിമയും വിഭിന്നമാണ്, വി കെ പിയുടെ ഓരോ പടങ്ങളും വിഭിന്നമാണ്. ഈ സിനിമകളും അങ്ങനെ വളരെ സന്തോഷത്തോടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ലോട്ടറിയും എനിക്കൊപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ സിനിമ വളരെ പ്രത്യേകതയുള്ള സിനിമയായിരിക്കും, ഇതും വളരെ പ്രത്യേകതയുള്ള സിനിമയായിരിക്കും. പിന്നെ അതിൻ്റെ കളക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കിപ്പോഴൊന്നും പറയാൻ സാധിക്കത്തില്ല. പടം നന്നായിരിക്കും എന്നുള്ള വിശ്വാസമുണ്ട്. അതുകൊണ്ട് തിയേറ്ററിലും ഈ സിനിമ നന്നായി കളക്ട് ചെയ്യുമെന്നും എനിക്കൊരു വിശ്വാസമുണ്ട്. എനിവേ, വളരെ വളരെ സന്തോഷം, ഒരു വളരെ സന്തോഷകരമായൊരു ചടങ്ങിൽ വളരെ ഒരു ഉത്സാഹം തോന്നുന്നുണ്ട്. എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വീണ്ടും പാട്ടിലൊക്കെ നമുക്ക് കേൾക്കാം.
സദസ്സിലിരിക്കുന്ന ഗുരുതുല്യരായ പ്രിയപ്പെട്ടവരെ, എന്നെ ഞാനാക്കി ഇവിടം വരെ എത്തിച്ച ഒരുപാട് പേര് ഇരിപ്പുണ്ട്. പേരെടുത്ത് പറഞ്ഞ ആരെങ്കിലും പേര് വിട്ടുപോയാലെന്ന് വെച്ചാൽ അതങ്ങ് മനഃപൂർവ്വം അങ്ങ് ഒഴിവാക്കുകയാണ്. ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് ഞാൻ ഫ്ലൈറ്റിൽ വെച്ചിട്ട് വി കെ പിയെ കണ്ട് പരിചയപ്പെട്ടു. ആ കാലത്ത് തന്നെ ഒരു ഇരുന്നൂറോളം ആഡ് ചെയ്ത ഡയറക്ടറാണ്. ഞാൻ അങ്ങനെ ഡാൻസ് ചോദിച്ച് നടക്കുന്ന ആളല്ലായിരുന്നു ആ കാലത്ത്. എന്നാലും ഞാൻ അദ്ദേഹത്തിന് ചോദിച്ചു, നിങ്ങൾ ഒരുപാട് പരസ്യചിത്രം കിടക്കുന്നില്ലേ, ചാണകം കാലിത്തീറ്റ എന്തെങ്കിലും ഒന്നിനെ വിളിച്ചൂടെ, ചാണകം വാരി തെങ്ങിനിട്ടാൽ നല്ലത്, എന്തെങ്കിലും എടുത്തു എന്ന് വെച്ചാൽ എൻ്റെ തോളിൽ തട്ടി അതൊക്കെ ഒരു സമയം വരട്ടെ എന്ന് പറഞ്ഞൊരു ഷേക്കിൻ്റെ ഒന്ന് പോയി. അതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം എന്നെ ആദ്യമായിട്ട് അത് കഴിഞ്ഞ് കുറച്ച് വർഷം കഴിഞ്ഞ് ഗുലുമാല എന്നുള്ള സിനിമയിലിട്ടു. ഗുലുമാല സിനിമയൊക്കെ ഞാൻ വെച്ചൊരു ആഡ് ഡയറക്ടറെ പടത്തിൽ അഭിനയിക്കുകയാണ്. അപ്പോൾ മിക്കവാറും ഞാൻ ഈ ബോൺവിറ്റ നന്നായിരിക്കുന്നല്ലോ, ഈ ബിസ്ക്കറ്റ് നല്ല ടേസ്റ്റാണല്ലോ, ഈ പോൺസ് പൗഡർ ഇടുമ്പോൾ ഇങ്ങനെ കൊല്ലം പറയാമെന്ന് വെച്ചു. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞാൻ ചെന്ന് അദ്ദേഹത്തിന് പറഞ്ഞു, ഒരു ആഡ് ഡയറക്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരാളുടെ സ്പോൺസർ പൈസ വാങ്ങിച്ചിട്ട് പ്രൊഡ്യൂസർ കൂടെയാണ് ഒരു ഐറ്റത്തിന് പ്രോമിനൻസ് കാണിക്കുന്നതെല്ലാം ഉണ്ടാകും. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കോമഡി ഫിലിമായിരുന്നു. അന്നത്തെ കാലത്ത് ആ പടം ഹിറ്റുമാണ്. അതിനുശേഷം വളരെ നാളുകൾക്ക് ശേഷമാണ് ഈ സിനിമ ചെയ്യുന്നത്, പാലും പഴവും. നേരത്തെ മീര ജാസ്മിൻ പറഞ്ഞ മാതിരി നമ്മൾ ആ സെറ്റിൽ സമയം പോയത് അറിഞ്ഞില്ല, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇതിനകത്ത് എൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ച നിഷാ സാരംഗി ഇവിടെ ഉണ്ട്. നിഷാ സാരംഗി ഒന്ന് രണ്ട് പടങ്ങളിൽ എൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ മകൻ നിരഞ്ജൻ നിഷാ സാരംഗിയുടെ മകനായിട്ട് രണ്ട് പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സിനിമയിൽ പോലും ഞങ്ങൾ തമ്മിൽ ഒരു ബെഡ്റൂം സീൻ പോലും ഉണ്ടായിട്ടില്ല. ഇതൊക്കെയാണ് വിധി എന്ന് പറയുന്നത്. കാര്യങ്ങൾ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഈ പാലും പഴം എന്നുള്ള എന്നെക്കുറിച്ച് പറയുമ്പം അധികം പറഞ്ഞ എൻ്റെ രസം കളയുന്നില്ല. പക്ഷേ ഈ പറഞ്ഞൊരു പണ്ട് വളരെ പ്രശസ്തനായ നല്ല ഡയറക്ടറാണ് ഭീം സിംഗ് എന്നുള്ള ഡയറക്ടർ. നമ്മുടെ മരിച്ചുപോയ സുകുമാരി ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ഈ പറഞ്ഞൊരു തമിഴ് കണ്ട ഏറ്റവും വലിയ ഡയറക്ടേഴ്സിൻ്റെ ലിസ്റ്റിൽ ഭീം സിംഗ് സാറും ഉണ്ട്. അപ്പോൾ ഭീം സിംഗ് സാർ എടുക്കുന്ന പടങ്ങൾക്കെല്ലാം പാ എന്നുള്ള പേര് വെച്ചായിരിക്കും സിനിമകളാണ്. പാവമിന്നിപ്പ്, പാശമലർ, പാതുകാപ്പ്, പാലും പഴവും എല്ലാം പാ വെച്ച് തുടങ്ങുന്ന പടങ്ങൾ എല്ലാം അന്നത്തെ കാലത്ത് അധികം സിനിമകളിലും ശിവാജി ഗണേശൻ സാറായിരുന്നു. എല്ലാ പടങ്ങളും ഓൾമോസ്റ്റ് സൂപ്പർ ഹിറ്റാണ്. മാത്രമല്ല അന്നത്തെ കാലത്ത് പാലും പഴവും കൈകളിലേന്തി പവിഴവായിൽ പുന്നകിൽ പോലെ മയിൽ പോൽ നീ വരുവാ, ഈ പാട്ട് പാടാത്ത ആൾക്കാരില്ല തമിഴ് കേരളത്തിലും തമിഴ്നാട്ടിലും ഇന്ത്യയിലും അത്ര സൂപ്പർ ഹിറ്റ് സോങ്ങാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താണിങ്ങനെ പാലും പഴവും എന്നുള്ള ആ സിനിമയുടെ അല്ലെങ്കിൽ ആ പാട്ടിൻ്റെ ഇൻസ്പിറേഷൻ ആണെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയല്ല, ഇത് അതിൻ്റെ ഒരു സസ്പെൻസ് ഞാൻ പറയുന്നില്ല, അദ്ദേഹം തന്നെ പറയുമായിരിക്കും. അങ്ങനെയാണ് ഈ പടത്തിന് ഈ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഭീം സിംഗിൻ്റെ സാറിൻ്റെ പടങ്ങളൊക്കെ സൂപ്പർ ഹിറ്റായത് മാതിരി പാലും പഴവും സൂപ്പർ ഹിറ്റാവട്ടെ. പ്രൊഡ്യൂസറെ ഈ പറഞ്ഞ ഞാൻ കണ്ടു, ആ അദ്ദേഹം ശ്രീ ഉണ്ണിത്താൻ അന്ന് വരുമ്പോൾ കാലിൽ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് അധിക സമയം വന്നില്ല. പിന്നെ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് അപ്പം ഞാൻ പറഞ്ഞു, ഇത് മുമ്പ് തമിഴിൽ ചില പ്രൊഡ്യൂസേഴ്സ് ചെയ്തതാണ്, പൈസ തരാതിരിക്കാൻ വേണ്ടി, അയ്യോ കാല് വയ്യ ഹോസ്പിറ്റലിൽ പോകണം, അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല, നമുക്ക് പൈസ വയ്ക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടില്ല, അതിന് മുമ്പ് ഇങ്ങോട്ട് ഇങ്ങനെയുള്ള സിമ്പതികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇപ്പം കാലൊക്കെ ശരിയായി, പടം തീർന്നപ്പോഴത്തേക്ക് ഇതൊക്കെ അടിച്ചു കളഞ്ഞു പിറ്റേന്നല്ലേ. അപ്പോൾ എല്ലാ വിജയാശംസകളും നേരുന്നുണ്ട്. ഈ പടത്തിൽ വർക്ക് ചെയ്ത എല്ലാവരും, അശ്വിൻ, അതിന് എല്ലാവരും നല്ല സഹകരണമായിരുന്നു ഈ പടത്തിൽ. പിന്നെ ഇന്ന് ഏതെങ്കിലും ഒരു പ്രത്യേക ആൾക്കാർ സ്പോൺസർ ചെയ്താണെന്ന് അറിയില്ല, എല്ലാം മഞ്ഞ മഞ്ഞ മഞ്ഞയായിരിക്കും. എന്തായാലും മഞ്ഞ ഇടാതെ വന്നുകൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് ഡിന്നർ കിട്ടുന്ന കൊള്ളില്ല. ഓക്കെ ആണോ? എന്ത് ചുവപ്പും നീല അതില്ലേ?
വ്യത്യാസമില്ലേ? ഓക്കെ, ചിലരൊക്കെ അറിഞ്ഞത് മഞ്ഞയായി കണ്ടുണ്ടെന്ന് ദിവസം. Okay, thank you so.
വേദിയിലും സദസ്സിലുള്ള അഭിവന്ദ്യരായ ഗുരുജനങ്ങൾക്ക് നമസ്കാരം. പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡ്രീം കം ട്രൂ മൊമെൻ്റാണ്. Because ഒരുപാട് നാളായിട്ട് വി കെ പി സാറിനെ അറിയുമെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂ സൂക്ഷിക്കുന്നുണ്ടായിരുന്നെങ്കിലും ആദ്യമായിട്ടാണ് സാറിൻ്റെ കീഴിൽ അഭിനയിക്കാൻ സാധിച്ചത്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ആ, ഞങ്ങളെല്ലാവരും ഒരുപാട് സന്തോഷിച്ചുകൊണ്ട് അഭിനയിച്ച ഒരു സെറ്റായിരുന്നു നമ്മുടെ പാലും പഴത്തിൻ്റെ. ആ ഒരു എനർജി ത്രൂ ഔട്ട് ഞങ്ങളെല്ലാവരും കീപ്പ് ചെയ്തിരുന്നു. ആ എനർജി തീർച്ചയായിട്ടും സിനിമയിലും ഉണ്ട് എന്ന് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നു. ആ എനർജി ഓഡിയൻസിനും പകർന്നു നൽകാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. Thank you so much. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ എനിക്ക് ഇവിടെ ഒരു സർപ്രൈസ് ഉള്ളത് സർപ്രൈസ് അല്ല, സത്യം പറഞ്ഞാൽ എനിക്കൊരു ടെൻഷനാണ്. ഞാൻ അഭിനയിച്ച ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് സിനിമയിലെ ഡയറക്ടേഴ്സ്, ഇപ്പോൾ അഞ്ചുണ്ട്, അഞ്ച് ഫിലിമിലെ ഡയറക്ടേഴ്സ് ഫ്രണ്ടിലിരിക്കുകയാണ്. മുട്ടിടിക്കുന്ന ഒരവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ജോഷി സാറുണ്ട്, സിബി സാറുണ്ട്, പിന്നെ ശ്യാം പ്രസാദ്. ഞാൻ പറഞ്ഞിട്ട് വേണം അദ്ദേഹത്തിന് എന്നെ അറിയാൻ. സത്യം അദ്ദേഹത്തിൻ്റെ പടത്തിലൂടെയാണ് ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് സ്ക്രീനിന് മുന്നിൽ വരുന്നത്. അദ്ദേഹത്തിൻ്റെ അഗ്നിസാക്ഷി എന്ന ഫിലിമിലൂടെയാണ്. അഭിനയിക്കാൻ വേണ്ടി എത്തിയതല്ല, അവിടെ ഡാൻസ് ചെയ്യാൻ വേണ്ടി എത്തി അപ്രതീക്ഷിതമായിട്ട് അഭിനയിക്കേണ്ടി വന്നു. അതൊരു തുടക്കമായിരുന്നു. എന്തായാലും രണ്ട് മൂന്ന് വേദികൾ ഇതുപോലെ വന്നിട്ടുണ്ട്, പക്ഷേ ഇത് എനിക്ക് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ സിബി സാറിൻ്റെ സിനിമയിലും ഇതുപോലെ എൻ്റെ വീട് അപ്പൂൻ്റെയും ചെയ്തു. ജോഷി സാറിൻ്റെ പോത്തൻവാവ, ജന്മം, അങ്ങനെ രണ്ട് മൂവിയിൽ അഭിനയിച്ചു. രഞ്ജിത് സാറിനും ഞാൻ പറഞ്ഞു വേണം സാറിനെ അറിയാൻ. സാറിൻ്റെ ഒരു മൂവിയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അത് ഞാനൊരു ദിവസം എപ്പോഴോ ഫോണിലാണ് പറഞ്ഞത് ഞാൻ സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന്. അപ്പം അങ്ങനെ അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയിലും കുഞ്ഞു കുഞ്ഞു ക്യാരക്ടറായിരുന്നു ചെയ്തത്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങോട്ട് പറയേണ്ടി വന്നത്. അപ്പോൾ അവിടെ നിന്ന് എനിക്കിവിടെ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ, സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ എനിക്കും പറയാനുള്ളൂ, ഭയങ്കര എനർജി ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത എനർജി ആയിരുന്നു എനിക്ക് ഇവിടെ ഈ സെറ്റ്. ഞാനത് എപ്പോഴും മീരയോടും പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാവരും പലപ്പോഴും ചില സാറിൻ്റെ ഇടയ്ക്കുള്ള പാട്ടും പിന്നെ ഇടയ്ക്കുള്ള ചില തമാശകളൊക്കെ ഫുൾ ഒരു എനർജി സെറ്റായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫസ്റ്റ് അനുഭവമാണെന്ന് സാറിനോട് പറയുകയും ചെയ്തു. അപ്പോൾ ആ എനർജി നമ്മൾ ഈ സിനിമയിൽ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഇനി അങ്ങോട്ടും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
പാടുന്നത് അത് പാടിത്തരുമോ?
അറിയാവുന്നതാണ് പാട്ട്.
എന്തായാലും അറിയുന്നതായിരിക്കും. എനിക്ക് ഏകാന്ത ചന്ദ്രിക കേൾക്കണം. കേൾക്കണ്ടേ? ഒന്നൊന്ന് വലിയൊരു കൈയടി കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പാടും. യാ.
ഏകാദശ ചന്ദ്രിക ഇവിടെ തന്നെ ഉണ്ടല്ലോ.
അല്ല, അല്ല, ഒരുപാട് ചന്ദ്രികമാരുണ്ട്. ഇത് ഇത് പാടണം, കാരണം ഒരുപാട് പ്രാവശ്യം ഒരുപാട് കേട്ട പാട്ടാണ് ഇത്.
സാറ് പാടി നമ്മൾ കേട്ടിട്ടില്ല.
ഒരുപാട് ഞാനും പാടിയിട്ടുണ്ട് കുറേ സ്ഥലത്ത്.
കേട്ടിട്ടുണ്ടോ? സാറ് പാടണ്ടേ?
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ, എൻ്റെ കരളിലെ പാട്ടിനോ. ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ, എൻ്റെ കരളിലെ പാട്ടിനോ. ഏകാന്ത ചന്ദ്രികേ.
ഞാൻ ഭൗതികമായിട്ടൊന്നും സംസാരിക്കുന്നില്ല, എന്നെ വിളിച്ചേക്കണതും അതിനല്ല. ആ, ഞാൻ ഈ സിനിമയിലില്ല, അതാണ് എൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ ഉള്ളവരിൽ ഇല്ലാത്ത ഒരാൾ ഞാൻ മാത്രമാണ്. പക്ഷേ വി കെ പിയുടെ ഫാമിലിയിൽ പെടുന്ന ഒരാളാണ്. വി കെ പിയെ എല്ലാവരും പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കും ഒരു രണ്ട് വാക്ക് പറയാതെ പോകാൻ പറ്റില്ല. ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത് ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന സിനിമ ചെയ്തതിന് ശേഷമാണ്. ഇപ്പം എൻ്റെ ഗുരുനാഥനായിട്ടുള്ള രഞ്ജിത്ത് സാറുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാഞ്ചിയേട്ടനും ആ ഇന്ത്യൻ റുപ്പിയിലെ കൺവെൻഷണൽ രീതിയിൽ, അതായത് ഗ്രാമറൊക്കെ വെച്ചിട്ട് വളരെ പെർഫെക്ഷനോട് കൂടിയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു. കൃത്യമായിട്ട് സ്ക്രിപ്റ്റ് വരിക, അത് പപ്പേട്ടനാണത് അസോസിയേറ്റഡ് ഉള്ളത്, ഒരു വാക്ക് പോലും മാറാതെ അത്രക്ക് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു പഠന രീതിയിലൂടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുന്നത് നെഗറ്റീവ് റോളിനാണ്. അനൂപ് മേനോനും ജയസൂര്യയും കൂടി ആ വി കെ പി എടുത്ത് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വരുന്നു. അപ്പം ഞാൻ ആദ്യത്തുള്ളൊരു തറവാട്ടിൽ നിന്നാണ് വരുന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, സ്ക്രിപ്റ്റ് എവിടെ? അത് മറ്റവൻ അവിടെ ഇരുന്ന് എഴുതണ്ട അനൂപ്, അടിപൊളി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏ അതൊക്കെ ശരിയായിക്കോളും, നീ നീ വായി തോന്നണം നീ പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏ അപ്പം എങ്ങനെ പറയും? ഇവിടെ മൂന്നാല് ക്യാമറ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ ഇന്ത്യൻ റുപ്പി ചെയ്യുമ്പോൾ ഫിലിമിലാണ് ചെയ്യുന്നത്. ഒരു തവണ തെറ്റിക്കഴിഞ്ഞാൽ പതിമൂവായിരം രൂപ പോകുമെന്നുള്ള ടെൻഷനുണ്ട്. തിലകൻ ചേട്ടൻ, പൃഥ്വിരാജ്, രഞ്ജിത്ത് സാറ്, എസ് കുമാർ, പുലികളുടെ നടുക്കാണ് നിൽക്കുന്നത്. ഞാൻ ഈ സെമിനാരി പഠിക്കുന്ന ആൾ ലീവിന് വന്ന പോലെ പോയി. കാരണം വളരെ ഫ്രീഡം. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ക്യാമറ വെച്ചിട്ട് തോന്നിയ പോലെ പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പൊ ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ ബിന്ദാസ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ബിന്ദാസാണ് ക്യാമറമാൻ, എനിക്കറിയില്ല. അപ്പൊ ജോമോൻ ടി ജോണാണ്. പക്ഷെ എന്താണ് ഈ ബിന്ദാസ് പറയണമെന്ന് എന്താണ് മനസ്സിലായില്ല, കട്ടല്ല പറയുന്നത്. അപ്പൊ ടെക്നോളജി, ഡിജിറ്റൽ ക്യാമറ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ബ്യൂട്ടിഫുള്ളാണ് വരുന്നത്.
പക്ഷേ എനിക്ക് തോന്നുന്നു ശരിക്കും അണ്ടർ റേറ്റഡ് ആയി പോയി. കാരണം അതറിയില്ല, പല ടെക്നോളജി അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് മുതൽ അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്താണ്. ഇതിനുശേഷം ഓരോ തവണ വരുമ്പോഴും എനിക്ക് വ്യത്യസ്തത ഫീൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വി കെ പി. ഇതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് വിളിച്ചപ്പോൾ താജ് റെസിഡൻസിയിലായിരുന്നു. അന്ന് ഞാൻ ഇതുപോലെ വ്യത്യസ്തത പ്രതീക്ഷിച്ചു. കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സിസ്റ്റം തന്നെ കൊണ്ടുവന്നത്. ഒരു ചെടി എനിക്ക് തന്നു, ഓർമ്മയുണ്ടോ? അപ്പോൾ ഒരു സായിപ്പുണ്ടായിരുന്നു താജ് റെസിഡൻസിയിൽ. അപ്പം എന്താന്ന് ചോദിച്ചു, ഈ ചെടി is A nature lover എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ പുള്ളിക്ക് മനസ്സിലാവില്ല, പുള്ളി പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. ഞാൻ പറഞ്ഞ ആ പുള്ളി പ്രകൃതി സ്നേഹി തന്നെയാണ്. അപ്പോൾ പുള്ളി എന്താ ഡോക്യുമെൻ്ററി എടുക്കാനാണ് വന്നത്. അപ്പോൾ പുള്ളി അയർലൻഡിൽ നിന്നാണ് വന്നേക്കണം. പുള്ളി അന്ന് പറഞ്ഞു, ഒരാൾക്ക് ഒരാൾ വിളിച്ചിട്ട് ഡിന്നർ കൊടുത്തിട്ട് ചെടി വിതരണം ചെയ്യുന്ന പരിപാടി ആദ്യമായിട്ട് കാണുകയാണ്. ഇത്രയും നല്ലൊരു ഓ, മനുഷ്യനെ നമ്മൾ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ ഡോക്യുമെൻ്ററിക്ക് അയർലൻഡിൽ സമ്മാനം കിട്ടിയെന്ന് തോന്നുന്നത്. ഈ ചെടി എല്ലാ ദിവസവും എൻ്റെ മുറ്റത്ത് അത് നിൽപ്പുണ്ട്. കാരണം ഇത് കാട് പിടിക്കുന്ന പോലെയാണ് വളരുന്നത്. വി കെ പിയുടെ പോലെ തന്നെയാണ്. വളവും വേണ്ട വെള്ളവും വേണ്ട, വളർന്നുകൊണ്ടേയിരിക്കും. അത് കട്ട് ചെയ്ത് നിർത്തണം. വി കെ പി എങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വി കെ പി എടുത്ത് ഓരോ പ്രാവശ്യം ഈ തവണ എന്നെ വിളിച്ചപ്പോൾ ശ- ഏഹ് യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് പാലും പഴവും എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നേക്കുന്നത്. സാധാരണ തത്ത കൊടുക്കുന്നതാണ് ഈ പാലും പഴവും. അപ്പോൾ എനിക്കെന്താണ് വന്നേക്കണമെന്ന് അറിയില്ല. അപ്പോൾ പറഞ്ഞ് എടാ നന്ദു പൊതുവാൾ വിളിക്കുമെന്ന് പറഞ്ഞു. മിനിയാന്ന് പോലെ നന്ദു പൊതുവാൾ ആരും വിളിക്കുന്നില്ല. കാരണം ഇന്ത്യൻ ടൂല് പുള്ളി അഭിനയിച്ചിട്ടുണ്ട്. പുള്ളി കൺട്രോളർ എന്നുള്ള സ്ഥാനം പോയിട്ട് ഇപ്പോൾ ഭയങ്കര ആർട്ടിസ്റ്റായി മാറിയിരിക്കുകയാണ്. പുള്ളി വിളിക്കില്ല. എന്നിട്ട് വി കെ പി തന്നെ എന്നെ നേരിട്ട് വിളിച്ചു. എനിക്ക് വരാതിരിക്കാൻ സാധിക്കില്ല. എന്തായാലും ഈ പാലും പഴവിലും അദ്ദേഹത്തിൻ്റെ ഒരു വ്യത്യസ്തത ഉണ്ടാവും എന്നുള്ളതിൽ ഉറപ്പാണ്. അതിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ ഗുരുനാഥന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. ജോഷി സാർ, ഇപ്പം ഞാൻ ജോഷി സാറിൻ്റെ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇന്ത്യ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്ന സിനിമയിലെ വില്ലൻ ചെയ്തിട്ട് എനിക്ക് ഏറ്റവും ബ്രൂട്ടലായിട്ടുള്ളൊരു വില്ലൻ തന്നത് ആൻ്റണിയിലാണ്. ആ ജോജുവിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ രഞ്ജിത്ത് സാർ അക്കാഡമി പോയതിന് ശേഷം സിനിമകൾ ചെയ്യുന്നില്ല, സിനിമകൾ ചെയ്യണമെന്നുള്ളൊരു അപേക്ഷ കൂടിയുണ്ട് ഇനി. കാരണം ഏഴോളം കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അഭിനയിച്ചിട്ട് വന്നിട്ടുള്ളതുകൊണ്ടാണ് എനിക്ക് അവിടെ ഒരു സീറ്റ് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ശ്യാംപ്രസാദിൻ്റെ അളിയനാണ് യഥാർത്ഥത്തിൽ ഡ്രാമയിൽ, സിനിമയിൽ. ഓക്കെ, അപ്പോൾ ഇത്രയും. ആ, മീര ജാസ്മിൻ്റെ നമ്പർ അമ്മയിലില്ല കേട്ടോ. പതിനേഴ് പേര് വിളിച്ചിട്ടും നമ്പർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ മെമ്പറാണെങ്കിൽ ആ നമ്പറും തന്നിട്ട് പോകണം. അപ്പോൾ ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറഞ്ഞു, മീര ജാസ്മിൻ്റെ നമ്പർ എട്ട് നമ്പറായിട്ടുണ്ട്, ഒന്നും വർക്ക് ചെയ്യണില്ല. അപ്പോൾ വി കെ പിയുടെ അടുത്ത് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും പാലും പഴവും യഥാർത്ഥത്തിലൊരു പാലും പഴം ആയിട്ട് തന്നെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. All the best, God bless, ഇൻഷാല്ലാ.
ഞാനിവിടെ എല്ലാ അത്യാവശ്യം സിനിമ ലോഞ്ചിങ്ങിലും ഞാൻ ഇവിടെ എത്താറുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും ആ ക്യാമറയുടെ ബാക്കിലായിരിക്കും ഞാൻ നിൽക്കുക. അപ്പോൾ കാരണം ഇവരൊക്കെ ഒന്ന് കാണാനും എല്ലാത്തിനും വേണ്ടിയിട്ട്. പക്ഷെ ഇന്ന് നമ്മളവിടെ ഉദിച്ചിരിക്കുന്ന ചന്ദ്രനെ നോക്കിയിട്ട് നമ്മളെല്ലാവരും മുകളിലേക്ക് നോക്കി നിൽക്കാറില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ചന്ദ്രന്മാർ ഇവിടെ ഇരിക്കുകയാണ്. അതിൻ്റെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ വി കെ പി സാറിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പടം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കാണുന്നുണ്ട്.
ട്രിവാൻഡ്രം ലോഡ്ജ്, മറ്റേ നമ്മുടെ ബ്യൂട്ടിഫുൾ, അതൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നും. സാറിൻ്റെ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഹിന്ദി മൂവിയൊക്കെ മേക്ക് ചെയ്യണ ഒരു ഫീലാണ് നമുക്ക് കാണുമ്പോഴൊക്കെ. അപ്പോൾ ഈ പടവും നല്ല പാലും പഴവും എന്നുള്ള പടം ഭയങ്കര ഹിറ്റായി മാറട്ടെ. പിന്നെ Meera Jasmine നമ്മുടെയൊക്കെ ഒരു ഫേവറേറ്റ് ആക്ടറാണ്. നിങ്ങളെല്ലാവരും സന്തോഷം ഈ വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. സ്ഥിരമായിട്ട് മീനാക്ഷി ആങ്കർ ചെയ്തുകൊണ്ട് എനിക്ക് നല്ല പ്രൊമോഷൻ കിട്ടുന്നുണ്ട് എവിടെ ചെന്നാലും. എന്റെ ക- കഴിഞ്ഞ പടത്തിന്റെ ലോഞ്ചിന്റെ ആങ്കറായിരുന്നു, എന്റെ സ്നേഹമാണ്. പിന്നെ ആ, ഈ പടം എന്നെ സംബന്ധിച്ച് ഈ പേര് പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് ഒരു ദിവസം പ്രകാശ് സാറിനെ ഞാൻ കാണാൻ ചെല്ലുമ്പോൾ പുള്ളി ഭയങ്കര കൺഫ്യൂഷനിലിരിക്കുകയാണ്. ഏതാ എന്റെ അടുത്ത പടത്തിന്റെ പേര് ആയിട്ടില്ല, രണ്ട് പേരുകളുള്ളത്, ഒരു ഇംഗ്ലീഷ് പേര് പറഞ്ഞു, എനിക്ക് അതിന്റെ അർത്ഥം ഇന്നും മനസ്സിലായിട്ടില്ല. രണ്ടാമത് ഈ പാലും പഴവും എന്നുള്ള പേര്. അപ്പോൾ ഞാൻ പറഞ്ഞു വി കെ പ്രകാശ് ഡയറക്ടർ പാലും പഴവും എന്നുള്ളത് മലയാളി ഓഡിയൻസിന് ഒരു പ്രതീക്ഷയായിരിക്കും, ആ പേരായിരിക്കും കറക്റ്റ് എന്ന് പറഞ്ഞു. പ്രകാശ് സാർ അത് കറക്റ്റായിട്ട് ചെയ്തു. അഭിനയത്തിനിടയ്ക്ക് സമയം കിട്ടുമ്പോൾ സംവിധാനമാണോ അതിന് സംവിധാനത്തിനിടയിൽ അഭി ആ, സമയം കിട്ടുമ്പോൾ അഭിനയമാണോ എനിക്കറിയില്ല. പക്ഷേ പുള്ളി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ആ സിനിമകൾ എന്നും പ്രതീക്ഷയാണ്. അപ്പോൾ പ്രകാശ് സാറിനും ഒപ്പം എനിക്ക് എന്റെ ബ്രദർ അശ്വിൻ, അശ്വിനെ എനിക്ക് എനിക്ക് തോന്നുന്നു ക്യൂവിന്റെ സമയം മുതലുള്ള ബന്ധമാണ്. അപ്പോൾ നീ ഹീറോ ലെവലിലേക്ക് വരുമ്പോൾ അത് പ്രതീക്ഷയാണ്. പിന്നെ ഞങ്ങളുടെ കോളേജ് സമയത്തെ ക്രഷ് Meera Jasmine, എലിസബത്ത് ക്യൂവിന്റെ ലൊക്കേഷനിൽ ഞാൻ അല്ല ലോഞ്ചിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് വലിയ ക്രഷായിരുന്നു മീരയോട്. അപ്പോൾ ആ മീര ഇത്രയും വീണ്ടും തിരിച്ച് മലയാള സിനിമയിലേക്ക് പപ്പേന്റെ സിനിമയിലൂടെ വന്നു. അടുത്ത വി കെ പ്രകാശിന്റെ പടം പ്രതീക്ഷയാണ്. അപ്പോൾ എല്ലാവർക്കും പിന്നെ സുഭാഷും ആ, സുര സുമേഷും അവർക്കും ആശംസകൾ. അപ്പോൾ ഇതിന്റെ ഒരു വലിയ വിജയം ആ, ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം റിലീസ്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, മിക്കവാറും എന്റെ അടുത്ത പടവും ആ സമയത്തൊക്കെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഈ ഒരു വേദി ഞാൻ അതിനും കൂടെ അങ്ങ് ഉപയോഗിക്കുകയാണ്. എന്തായാലും പാലും പഴത്തിന് ഓൾ the best, എല്ലാ വലിയൊരു സക്സസ് ആവട്ടെ. പ്രകാശ് സാറ് എവിടെ അടുത്ത എന്റെ ഒരു പടം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്റെ സ്ക്രിപ്റ്റിൽ. അപ്പോൾ അതും ദൈവം അനുഗ്രഹിച്ച് സംഭവിക്കട്ടെ. Thank you, thank you very much.
ഇപ്പം ഇവരെല്ലാവരും വളരെ സഹകരണത്തോടുകൂടിയും ടോർച്ചറെല്ലാം അനുഭവിച്ച് വർക്ക് ചെയ്തുകൊണ്ടാണ് I think the film has come out good in my opinion. Whatever, I am happy about it. So I am sure that audience will also be happy. പാലും പഴവും എന്ന് ഇതിൻ്റെ പേരിടാൻ കാരണവും അല്ലെങ്കിൽ ഇതിന്റെ ഒരു കണ്ടന്റിന്റെ പ്രത്യേകതയാണ്. അതായത് അശ്വിനും മീരയാണ് ഇതിലെ നായകനും നായികയും. അപ്പോൾ പ്രായത്തിൽ മൂത്ത ആളും പ്രായത്തിൽ കമ്മിയായ ആളും തമ്മിലുള്ള റൊമാൻസാണ് അത്. അശ്വിനോട് ഞാൻ പോയി കഥ പറഞ്ഞപ്പോൾ അശ്വിൻ പറഞ്ഞു, ഓ ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ് അല്ല. പിന്നെ ഓ എന്നെ മീര ചേച്ചി സപ്പോർട്ട് ചെയ്തിട്ട് വേറെ ആരെങ്കിലും പ്രേമിപ്പിക്കുന്ന റോളാണോ? അതുമല്ല. പിന്നെ മീര ജാസ്മിനാണ് എൻ്റെ ഹീറോയിൻ. അവൻ അവിടെ നിന്ന് എണീറ്റ് ഉരുണ്ട് താഴെ വീഴും.
അത്രയും. ഏഹ് അപ്പം അങ്ങനത്തെ ഒരു സിനിമയാണ്. ഒരു ജസ്റ്റ് ഓഫ്, എന്താ പറയുക, ജസ്റ്റ് പൊസിഷൻ ഓഫ് ഓപ്പോസിഷൻ, വൈരുദ്ധ്യങ്ങളുടെ സമന്വയം എന്ന് പറയും. അങ്ങനത്തെ ഒരു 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 കൈൻഡ് ഓഫ് സിനിമയാണ്. വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ള സിനിമയാണ്. All the actors performed well. എല്ലാവരും ഗംഭീരമായി. ആ, പിന്നെ വിവേകിനെ പറ്റി പറയുന്നത് പറഞ്ഞാൽ വിവേക് സബ് ടൈറ്റിൽ മാത്രമാണ് ഇപ്പോൾ എല്ലാവരും അറിയുന്നത്. പക്ഷെ അവൻ എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ എല്ലാം പാലും പഴവും സക്സസ്ഫുൾ ആവട്ടെ, എല്ലാവരുടെയും പ്രാർത്ഥനകളുണ്ടാവട്ടെ, പ്രൊഡ്യൂസർക്ക് നല്ലോണം കാശ് കിട്ടട്ടെ. എങ്കിൽ വീണ്ടും വീണ്ടും നല്ല പടങ്ങൾ മറ്റുള്ളവരെ വെച്ചിട്ടും എന്നെ വെച്ചിട്ടും എടുക്കട്ടെ. Thank you.
തീർച്ചയായിട്ടും sir, when you come up നമുക്ക് ഡെഫിനറ്റ്ലി അറിയാം, you know ഒരു വെറൈറ്റി എലമെന്റ് എന്തായാലും ആ പടത്തിൽ ഉണ്ടാകുന്നുള്ളത് നമ്മൾ ഓഡിയൻസിന് ഇത്ര നാളായിട്ട് സാർ തന്നിട്ടുള്ള ഒരു പ്രോമിസ് ആണ്.
And I will tell you one more thing.
Yes,
Meera is looking the best. We have shot Meera so beautiful and so pretty she looks in the film.
exactly, yes yes എനിക്ക് ആ ഒരു പാട്ട് കണ്ടപ്പോ തന്നെ ഞാൻ മീര ചേച്ചിയോട് പറഞ്ഞു,
Yeah. So she provides, the, and also I think I always like her as a performer, as a ഭയങ്കര ഇമ്പൾസീവ് ആയിട്ടുള്ള പെർഫോമറാണ്, പ്ലാൻ പെർഫോമർ അല്ല. സോ വളരെ ഇമ്പൾസീവ് ആയിട്ടുള്ള പെർഫോമറാണ്. So I really love to work with her and I we were discussing lot of scripts. Finally it has happened. ഇതിൽ രചന നാരായണൻകുട്ടി കൊറിയോഗ്രഫി ചെയ്തിട്ടുണ്ട്. ഒരു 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 ജോലിക്ക് വന്നാൽ നമ്മൾ അവരുടെ ഫുൾ പാക്കേജ് ആയിട്ട് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി.
വാവ്, ഓക്കെ.
അശോകൻ വന്ന് അശോകനെ കൊണ്ട് പാടിച്ച്, രചന വന്ന് രചനയെ കൊണ്ട് കൊറിയോഗ്രഫി വെച്ച്, ഒന്നിനും കാശ് കൊടുത്തിട്ടില്ല.
എല്ലാവരുടെ ഉള്ളിൽ ആ ഒരു ടാലന്റ് അല്ലേ കംപ്ലീറ്റ്ലി നമ്മൾ പുറത്തെടുക്കുകയാണ്.
ആ കംപ്ലീറ്റ് ആയിട്ട് പാക്കേജ് ഡീലായിട്ടാണ് നമ്മൾ സിനിമകൾ ചെയ്യാറ്. അപ്പോൾ അശ്വിൻ്റെ എനർജിയും മീരയുടെ ഭംഗിയും മീരയുടെ എന്താ പറയുക രണ്ടുപേരും തമ്മിലുള്ളൊരു കെമിസ്ട്രിയും അതുപോലെ തന്നെ മണിയൻപിള്ള രാജു സാറും, ആ, ഞാൻ പറഞ്ഞ രണ്ടാമത്തെ പ്രാവശ്യമാണ് രാജു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. കൂടുതൽ കൂടുതൽ വർക്ക് ചെയ്യണം തോന്നുന്ന ആക്ടേഴ്സാണ് മണിയൻപിള്ള സാറും അശോകനും ഇവരെല്ലാം. അപ്പോൾ വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് ഒരുപാട് സിനിമകൾ ചെയ്യാൻ ഭാഗ്യമുണ്ടാവട്ടെ, ഒരുപാട് നല്ല ആക്ടേഴ്സുമായിട്ടൊക്കെ വർക്ക് ചെയ്യാനുള്ളൊരു സ- ഭാഗ്യം നമുക്ക് കിട്ടട്ടെ. എല്ലാവർക്കും ഇവിടെ വന്നതിനും ആ, ഞങ്ങളുടെ ഈ ഓഡിയോ ലോഞ്ച് അറ്റൻഡ് ചെയ്തതിനും നന്ദി.